എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം. ഇന്നൊരു പുതിയ വിഷയമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു രോഗവിവരമല്ല, എന്നാലും വളരെയധികം പ്രസക്തം ആയ ഒരു വിഷയം തന്നെയാണിത്. അടുത്തിടയ്ക്ക് ഞാൻ കുറേ രോഗികളെ നോക്കുമ്പോൾ ഒരു കുറേ കേസിൽ എനിക്ക് മനസ്സിലായ കുറേ ഒരു ഒരു ജനറലായിട്ട് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളുടെ മുമ്പിൽ, നമ്മൾ ഡോക്ടർമാരുടെ മുമ്പിൽ ഒരു രോഗത്തിന് ശാന്തി തേടി ഒരു രോഗി വരുമ്പോൾ അവർ ആദ്യം മനസ്സിലാഗ്രഹിക്കുന്നത് എനിക്ക് എല്ലാം ഒന്ന് തുറന്നു പറയാൻ പറ്റുന്ന ഒരു ഡോക്ടറായിരിക്കണമല്ലോ, അതോ എനിക്ക് ഭയന്ന് സംസാരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഉൾഭയം ഇവർക്കെല്ലാം ഉണ്ടാവും. അപ്പം നമ്മുടെ മുമ്പിലൊരു രോഗത്തെ പറ്റി പറയാണ് പറയാൻ വേണ്ടി വരുമ്പോൾ എനിക്ക് പനിയാണ് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദനയാണ് എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഈ രോഗികളുടെ മുന്നിൽ, അതായത് അവരുടെ മുഖത്ത് നമുക്കൊരു ഭയം കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഡോക്ടർ ഞാൻ പറയുമ്പോൾ അതിനെ എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ ഡോക്ടർ ഭയങ്കര സ്ട്രിക്റ്റ് ആണോ സീരിയസ് ആണോ എന്നൊക്കെയുള്ളൊരു ഒരു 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 ഭയം അവരുടെ ഉള്ളിലുണ്ട്. അപ്പം ഈ രോഗികൾ വരുമ്പോൾ ശരിക്കും നമ്മൾ ഡോക്ടേഴ്സ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പലപ്പോഴും എല്ലാ ആളുകൾക്കും അവർക്കുണ്ടാവുന്ന അസുഖങ്ങൾ അല്ലെ അവർക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ അത്യധികം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു രോഗി വന്നാൽ അവർക്ക് എന്ത് രോഗമാണ് അല്ലെങ്കിൽ അതെങ്ങനെ വന്നു, നമുക്കതിനെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കാം, അത് ബെറ്റർ ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇയാളെ മെൻ്റലി റിലാക്സ്ഡ് ആയിട്ട് വിടാൻ പറ്റും എന്നുള്ളത് എത്ര ഡോക്ടേഴ്സ് ചിന്തിക്കുന്നു എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇത് എൻ്റെ ക്ലിനിക്കിൽ ഞാൻ ആദ്യമായിട്ടൊരു പേഷ്യൻ്റ് വരുമ്പോൾ അവർ പലയിടത്തും പോയി അനുഭവിച്ച ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. പലപ്പോഴും അവർ വന്ന് പറയുന്നത്, മാഡം എനിക്ക് എന്ത് രോഗമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ട്, റിപ്പോർട്ട്സൊക്കെ ഇങ്ങനെയാണ്, ഞാൻ പോകുന്നിടത്തൊന്നും അവരെനിക്ക് എന്ത് രോഗമാണെന്ന് പറഞ്ഞു തരുന്നില്ല, എല്ലാവരും ഇത് ലാസ്റ്റ് സ്റ്റേജിൽ ഈ ലെവലാവും അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനായി പോകും എന്ന് പറഞ്ഞ് എന്നെ ഭീതിപ്പെടുത്തുകയാണ് എന്നാണ് പലപ്പോഴും ഈ പേഷ്യൻസ് പറയാറുള്ളത്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് നിരന്തരമായി ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് തോന്നിയത്. അപ്പം ഒരു രോഗി വരുമ്പോൾ അത് എത്ര ഒരു മൂർച്ഛിച്ച രോഗത്ത് രോഗമായിട്ടാണ് വരുന്നെങ്കിൽ പോലും നമ്മൾ ആ രോഗിയുടെ അടുക്ക് ഒരു സമീപന രീതി എന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധയോടുകൂടിയായിരിക്കണം. ഡോക്ടേഴ്സിനോടാണ് ഈ വീഡിയോ മെയിനായിട്ട്. അപ്പം അത് കുറച്ചൊരു നമ്മളൊരു കരുതലുണ്ടാവണം. കാരണം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മളെപ്പോലെ ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു അവരവരുടെ ബുദ്ധിമുട്ട് നമ്മളോട് പറയാനും നമ്മൾക്ക് അവർക്കൊരു സൊല്യൂഷൻ നമ്മൾ നമ്മളിൽ നിന്ന് അറിയാനുമാണ് അവർ വരുന്നത്. അപ്പം അവർക്ക് എന്ത് രോഗമാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുവാനും അത് മനസ്സിലാക്കി കൊടുക്കുവാനും ഒരു വൈദ്യന് കഴിവുണ്ടായിരിക്കണം. ചിലപ്പോൾ വൈദ്യന് നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, അവർക്ക് ആ രോഗത്തെപ്പറ്റി വളരെ നന്നായിട്ട് അറിയാമായിരിക്കാം. പക്ഷേ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന രോഗിക്കും കൂടി അത് മനസ്സിലാക്കിയത് കൊണ്ട് അവർ നാളെ മെഡിക്കൽ ഡിഗ്രി ഒന്നും എടുക്കാൻ പോകുന്നില്ല.
ഇതാണ് നിങ്ങളുടെ അസുഖം, ഇതിങ്ങനെയാണ് വന്നത്, അല്ലെങ്കിൽ ഇതിന് നമുക്കിങ്ങനെ പരിഹരിക്കാം, പേടിക്കണ്ട. ചിലപ്പോൾ അതൊരു ഒരു ക്രൂഷ്യൽ സ്റ്റേജിൽ പോകുന്ന രോഗമാണെങ്കിൽ പോലും ഒരു ഡോക്ടറുടെ വായിൽ നിന്നും അത് ഇങ്ങനെയാണ്, അത് ഈ ഒരു സ്റ്റേജിൽ മരുന്നെടുക്കുമ്പോൾ അത് കുറഞ്ഞോളും, നിങ്ങൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, ഈ രീതിയിൽ നിങ്ങൾ ഭക്ഷണങ്ങൾ ശീലിച്ചാൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ രോഗിക്ക് കിട്ടുന്ന ഒരു ആത്മശാന്തി, അല്ലെങ്കിൽ ആ മനസ്സിന് കിട്ടുന്ന ഒരു സുഖം, ആ ഒരു എനർജി, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് വൈബ്, അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് ഗുണം ചെയ്യും. പക്ഷെ പലപ്പോഴും എൻ്റെ മുമ്പിൽ വരുന്നിരിക്കുന്നവർ ആ പേഷ്യൻ്റ് വന്നിട്ട് പറയുന്നത്, ഞാൻ ഇന്ന സ്ഥലത്ത് പോയപ്പോൾ എന്നോട് പറഞ്ഞു ഇത് നിങ്ങൾ ചികിത്സിക്കാതെ വിട്ടാൽ നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കും. ആദ്യമേ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു രോഗിയുടെ അടുക്ക് അതിൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജിനെ പറഞ്ഞ് അവരെ ഭീതിപ്പെടുത്തിയിട്ടാണോ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. നമ്മൾ ആ രോഗത്തെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ വരും വരായികൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ശ്രദ്ധി ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഏത് രീതിയിൽ പോകും, അതല്ല അതൊരു ഫൈനൽ സ്റ്റേജ് ഡിസീസ് ആണെങ്കിൽ ഇതിന് നമുക്കിങ്ങനെ ചെയ്യാം, നമുക്ക് നോക്കാം. അറ്റ്ലീസ്റ്റ് ആ പേഷ്യൻറ്റിനെ മാറ്റി നിർത്തി ആ ബൈസ്റ്റാൻഡറിനോട് അതിൻ്റെ സീരിയസ്നെസ് പറയാനുള്ള ഒരു ക്ഷമ നമ്മുടെ ഡോക്ടേഴ്സ് കാണിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് രോഗികൾ വരും. ഭയം അതൊരു വലിയ രോഗത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. രോഗഭയമാണ് ഏറ്റവും കൂടുതൽ ഞാൻ ക്ലിനിക്കിൽ വരുമ്പോൾ പല പേഷ്യൻറ്റിലും കണ്ടിട്ടുള്ളത്. അവർക്ക് ഭയങ്കരമായ ഉത്കണ്ഠ. ഈ ഗൂഗിളും ഒക്കെ നോക്കി ഒരു അസുഖത്തിനെ പറ്റിയിട്ട് അതിൻ്റെ എക്സ്ട്രീം ലെവൽ പഠിച്ചിട്ടായിരിക്കും അവരിവിടെ വരുന്നത്. ഡോക്ടർ, ഞാൻ തലവേദന വരുന്നത് ക്യാൻസറിൽ മാത്രമാണ് എന്ന് കണ്ടു, അല്ലെങ്കിൽ ക്യാൻസർ ആണോ എനിക്ക് എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രോഗം എന്താണ് ക്യാൻസർ, അല്ലെങ്കിൽ ഏത് ഒക്കെ അവസ്ഥയിലാണ് തലവേദന വരുന്നത്, അല്ലെങ്കിൽ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ് തലവേദന വരുന്നത്, അല്ലെങ്കിൽ പനി വരുന്നത് ഏതൊക്കെ അവസ്ഥയിലായിരിക്കും, എന്തുകൊണ്ടായിരിക്കും വരുന്നത്, അതൊന്ന് വേർതിരിച്ചൊന്ന് പറഞ്ഞു കൊടുത്താൽ പാതി രോഗത്തിനെ ശമിപ്പിക്കാൻ നമ്മൾ വൈദ്യന്മാർക്ക് തന്നെ പറ്റും. പക്ഷേ ആളുകളിൽ ഭീതി ഉണ്ടാക്കി അവരിൽ ആകാംക്ഷ കൂട്ടി ഈ രോഗത്തിനെ ഒരു മൂർച്ഛന്യ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വൈദ്യ സമൂഹം നമുക്കുണ്ട്. എന്നാൽ ഇത് വിട്ട് വേറിട്ട് ചിന്തിക്കുന്ന നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ രോഗികളെ കൈകാര്യം ചെയ്യുകയും അവരുടെ ആ ഒരു അവരുടെ ഒരു പ്രസൻസ് തന്നെ ആ രോഗിക്ക് ഒരുപാട് ഒരു സുഖം, അതായത് അവർക്ക് മാനസികമായിട്ടും അല്ലെങ്കിൽ അവർക്കൊരു ഒരു എന്ത് കാര്യത്തിനെ ഓവർകം ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് തരുന്ന തരത്തിലുള്ള വൈദ്യന്മാരും ഉണ്ട്. പക്ഷേ ഇതില്ലാതെ ചെയ്യുന്ന ഡോക്ടേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മുന്നിൽ വരുന്നിരിക്കുന്ന രോഗിയെ എന്താ പറയുക, അല്പരോഗമായിട്ട് വരുന്നവനെ മുഴുരോഗിയായിട്ട് വിടുന്നു എന്നുള്ളൊരു അവസ്ഥയാക്കാതെ വരുന്ന ആളുകളെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ പറഞ്ഞെങ്കിലും കൺവിൻസ് ചെയ്ത് അവർക്ക് കൃത്യമായ ഡയറക്ഷൻ നൽകുവാനായിട്ട് തീരുമാനിക്കുക. അത് തന്നെ നിങ്ങൾ സ്വീകരിക്കുക. അതാണ് നമുക്ക് അത്യാവശ്യം. കാരണം വൈദ്യ സമൂഹം, വൈദ്യന്മാരെ കാണുന്നത് പോലും ദൈവതുല്യരായിട്ടാണ്. അപ്പം ആ ഒരു റെസ്പെക്റ്റ് അവർക്ക് അവർ നമ്മളോട് കാണിക്കുമ്പോൾ നമ്മൾ തിരിച്ചും അതേപോലെ കാണിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കുക.